നമസ്കാരം, ഞാൻ ഡോക്ടർ shajiknair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും തേജസ് ഫെങ്ഷു ഡയറക്ടറുമാണ്. ശനി ദോഷം ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. കാരണം ശനി മാറി, കുറേ ആൾക്കാർക്ക് ശനി ബാധിച്ചു, ഏഴരണ്ട ശനി, കണ്ടക ശനി, ഇങ്ങനെയൊക്കെ ചില ആൾക്കാർക്ക് ശനി മാറിയിട്ടുണ്ട്. ഈ ശനിദോഷം എന്ന് പറയുന്നത് വളരെ എല്ലാവർക്കും പേടിയാണ്. ശരിക്കും നോർമലായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ശനി ദോഷകാലത്ത് നമ്മൾ എന്ത് ചെയ്തുവോ അത് നമ്മുടെ ലൈഫ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ശനിദോഷ സമയത്ത് നമ്മളൊരു വസ്തു വാങ്ങിയെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ ഒരു വീട് വെച്ചെന്ന് വെച്ചോളൂ, അതിലൊരു കടബാധ്യതയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അത് ലൈഫ് ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം പണ്ടൊക്കെയാണ് സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത്. ഇപ്പം ആ നരകം ഭൂമിയിൽ വെച്ച് തന്നെ അനുഭവിക്കേണ്ടതായിട്ട് വരും. നമ്മളെന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു സമയമാണ് ഈ ശനി. ശനിദോഷം എല്ലാവർക്കും ശനി ബാധിക്കും. ഈ ശനിദോഷകാലത്ത് ഈ ശനി ഭഗവാന്റെ, എല്ലാവരും ശനി ഭഗവാൻ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കാറുണ്ട്, ശനി ഭഗവാൻ തന്നെയാണ്. കാരണം അദ്ദേഹം ചെയ്യുന്ന കുറേ കാര്യങ്ങൾ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടെ ഉണ്ട്. അപ്പോൾ ശനി ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ശനിയാഴ്ച ദിവസം, നമുക്ക് വെള്ളിയാഴ്ച ദിവസം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു കറുത്ത തുണിക്കകത്തോ അല്ലെങ്കിൽ ഒരു വെള്ള തുണിയിലോ കുറച്ച് എള്ളെടുത്തിടുക. എള്ളെടുത്തിട്ടതിന് ശേഷം നമ്മുടെ പില്ലോയുടെ അടിയിൽ, തലയിണയുടെ അടിയിലോ മെത്തയുടെ അടിയിലോ വെച്ചിട്ട് കിടന്നുറങ്ങുക. അടുത്ത ദിവസം രാവിലെ എണീക്കുക, ഫ്രഷായിക്കൊണ്ട് നമ്മൾ ഒരു കലത്തിനകത്ത് കുറച്ച് ചോറ് വയ്ക്കുക. ചോറ് വെച്ചതിന് ശേഷം പച്ചരിയായിരിക്കും ബെറ്റർ, പച്ചരിയോ ചമ്പാ പച്ചരിയോ ഏതെങ്കിലും പച്ചരി ചോറുണ്ടാക്കുക. എന്നതിന് ശേഷം തലേ ദിവസം നമ്മൾ തലയുടെ അടിയിൽ വെച്ചിട്ടുള്ള ആ എള്ളെടുത്തിട്ട് വരിക. തല മുതൽ പാദം വരെ ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഒഴിയാൻ ശ്രമിക്കുക. അത്രയും പറ്റിയില്ലെങ്കിൽ മിനിമം ഏഴ് പ്രാവശ്യമെങ്കിലും നമ്മളത് ഒഴിയണം. ഒഴിഞ്ഞതിന് ശേഷം ഈ എള്ളിനെ നമ്മൾ ഈ ചോറിനകത്ത് വിതറിയിടുക. മീൻസ് ഉരുട്ടിയൊന്നും വയ്ക്കേണ്ട കാര്യമില്ല, വിതറിയിടുക. എന്നതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ, ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ കിട്ടും. ആ എള്ളെണ്ണ രണ്ടോ മൂന്നോ തുള്ളി കൂടെ അതിനകത്ത് ഒഴിച്ചതിന് ശേഷം അത് കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. കാക്കയെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ ശനി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കും എന്നാണ് പറയുന്നത്. അപ്പം പല ആൾക്കാരും ചോദിക്കും, ഞങ്ങൾ വിദേശത്താണ്, അവിടെ ഏത് കാക്കയുണ്ട് സാറേ എന്ന് പറയും. അപ്പം അങ്ങനെയുള്ളവർക്ക് പറവകൾക്ക് കൊടുക്കും. നമ്മളെന്തെങ്കിലും പ്രാവോ കാര്യങ്ങളോ അല്ലെങ്കിൽ മത്സ്യത്തിന് കൊടുത്താലും നമുക്ക് ആ ശനി ഭഗവാന്റെ അനുഗ്രഹം. അപ്പം എന്തൊക്കെ കാക്കയ്ക്കല്ലേ കൊടുക്കേണ്ട, മത്സ്യത്തിന് കൊടുത്താൽ എങ്ങനെ അനുഗ്രഹം കിട്ടും? ഇല്ല, നമ്മളിത് ഒഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള ഓറയിൽ നിന്ന് കുറേ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. രണ്ടാമത് ശനിദോഷം മാറ്റുവാൻ മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ എള്ള് കിഴി കത്തിക്കുക, നീരാഞ്ജനം കത്തിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീട് കത്തിക്കും അല്ലേ? അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് ഈ തോടുള്ള ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് എല്ലായിടത്തും കിട്ടും. പണ്ടൊക്കെയാണ് തോടുള്ള കിട്ടും, ഇപ്പം കിട്ടുമെന്ന് അറിയില്ല. പല ആൾക്കാരും അന്വേഷിച്ച് നടക്കാറുണ്ട്, എൻ്റെ പല വീഡിയോയിലും കണ്ടിട്ട് അന്വേഷിച്ച് നടക്കാറുണ്ട് അവർ. ഈ തോടുള്ള ഉഴുന്നെടുക്കുക, സാധാ എള്ള് എടുക്കുക, എന്നതിന് ശേഷം രണ്ട് കിഴി ഉണ്ടാക്കുക. തോടുള്ള ഉഴുന്ന് കെട്ടുന്ന കിഴി കറുത്ത കളറിലും മറ്റേ എള്ള് കെട്ടുന്ന കിഴി ചുമന്ന കളറിലും കെട്ടിയെടുക്കുക. കറുത്ത് തോടുള്ള ഉഴുന്ന്, എള്ള് ചുമന്ന തുണിയിൽ പൊട്ടിച്ചതിന് ശേഷം ഇത് ശനിയാഴ്ച ദിവസം വൈകുന്നേരം വൈകുന്നേരം സന്ധ്യ സമയത്ത് ഒരു തേങ്ങ എടുത്തതിന് ശേഷം രണ്ടായിട്ട് പൊട്ടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ വച്ചിട്ട് രണ്ട് കിഴിയും രണ്ടെണ്ണത്തിലിട്ടതിന് ശേഷം ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുക. വളരെ പവർഫുള്ളാണ്. എന്നതിന് ശേഷം ഈ കത്തിച്ചിട്ട് ഇതിനെ പറ്റുമെങ്കിൽ വീടിനും ഒരു മൂന്ന് വലത് ഒഴിയുക. വീട്ടിനുള്ളിലൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് ഉമ്മറത്ത് വയ്ക്കുക. കത്തി തീരുന്നേരെ അവിടെ ഉണ്ടാവണം. മനസ്സിലാവുന്നുണ്ടല്ലോ? ആ രീതിയിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാലും ശനി ദോഷ പരിഹാരത്തിന് ഒത്തിരി കാര്യങ്ങളാവും. ഇല്ലെങ്കിൽ ഈസിയായിട്ട് എല്ലാവരും ചെയ്യുന്നത് ചെയ്യാം. ശനിയാഴ്ച ദിവസം അയ്യപ്പസ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസം ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞാൽ ശനിദോഷ പരിഹാരം കുറേ നമുക്ക് നേടാൻ പറ്റും. പിന്നെ എപ്പോഴും ഭക്തിയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക്, വിശ്വാസത്തോടു കൂടി കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ഇതെല്ലാം നമ്മൾ ബാധിക്കുന്നതും അത് നമ്മുടെ ഭാഗത്തുനിന്ന് പോകുന്നതും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ശനി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശനി ദോഷകാലത്ത് നമുക്ക് എന്താണോ ഉണ്ടാക്കാൻ കഴിയുന്നത്, അത് ശനി ദോഷ സമയത്തൊക്കെ ഏഴ് ശനിയൊക്കെ സമയത്ത് അവസാനം ഭഗവാൻ ഒത്തിരി നമുക്ക് തരും. നമ്മളിന്ന് എന്തൊക്കെ എടുത്തിട്ടുണ്ടോ അതെല്ലാം നമുക്ക് തരും, അതിന് ഇരട്ടി നമുക്ക് തരും. ഈ സമയത്തൊക്കെ നമ്മൾ അതിനെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ വളരെ ഗുണമാണ് ഉണ്ടാകുന്നത്. അല്ലാതെ ഈ ശനി പിടിച്ചു, അയ്യോ എനിക്ക് ഇനി ഒന്നും വയ്യ, എനിക്ക് ശനിയാണ്, ഏഴണ്ട് ശനിയാണ്, കണ്ടക ശനിയാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടിരുന്നിട്ട് ഒരു കഥയില്ല. ശനിദോഷം നല്ലതാണ് എന്ന് കണക്കാക്കിയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. ഈ പറയുന്ന രണ്ട് ടിപ്സുകളുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ശനിദോഷം വളരെ പെട്ടെന്ന് നമുക്ക് അതിൻ്റെ ഒരു ഗുണത്തിലോട്ട് മാറും. ഈ ശനിദോഷം അത് ഗുണമായി മാറും. ഒന്ന്, എള്ള് കിഴി വെച്ചതിന് ശേഷം കിടന്നുറങ്ങുക. ശനിയാഴ്ച രാവിലെ ചോറുണ്ടാക്കി അതിനകത്തിട്ടിട്ട് ശേഷം കാ ശുദ്ധമായിട്ടുള്ള നല്ലെണ്ണ വെച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കാം. രണ്ട്, ശനിയാഴ്ച ഇരുന്ന് വൈകുന്നേരം ഉഴുന്നും എള്ളും രണ്ടും ചുമന്ന കിഴിയിലും കറുത്ത കിഴിയിലും കെട്ടിയതിന് ശേഷം തേങ്ങ പൊട്ടിച്ച് അതിനകത്ത് നീരാഞ്ജനം കത്തിക്കുക. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചുകൂടാ, എള്ളെണ്ണ തന്നെ ഒഴിച്ചുകൊണ്ട് അതിന് നീരാഞ്ജനം കത്തിക്കുക. എള്ളിന് ഭയങ്കര പ്രത്യേകതയാണ്. എള്ള് ശനിയുടെ ആളാണ്. അപ്പം എള്ളെണ്ണ, ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണയൊക്കെ നമുക്ക് കിട്ടാൻ വളരെ പ്രയാസമാണ്. ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ നമുക്ക് കിട്ടി അത് ഉള്ളിൽ കഴിക്കാം.
ശനി ഉള്ളവർക്കൊക്കെ കുറച്ച് എള്ളെണ്ണ രാവിലെ എണീച്ചെണ്ണ ഉള്ളി കഴിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ കിടക്കുന്ന സമയത്ത് കുറച്ച് എള്ള എള്ളെണ്ണ കുറച്ചെടുക്കുക. ഈ കാൽപാദത്തിൻ്റെ പെരുവിരലുണ്ടല്ലോ, വലിയ വിരൽ, അതിൽ രണ്ട് തുള്ളി രണ്ടിടത്ത് ഒഴിക്കുക. ഒന്നെടുക്കുക, ഈ ഈ ഭാഗത്ത് രണ്ടും പുരട്ടുക, തലയിൽ പുരട്ടുക, ഉരുളൻ കയ്യിൽ രണ്ടിടത്തും പുരട്ടിയിട്ട് കിടന്നു നോക്കി, നിങ്ങൾ എ സി റൂമിൽ കിടക്കുന്നതിൻ്റെ എഫക്റ്റ് ഉണ്ടാവും. എള്ളിന് അത്രയും പവർഫുള്ളാണ്, അത്രയും പ്രത്യേകതയാണ്. എള്ളെണ്ണ, ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റും. ശുദ്ധമായിട്ടുള്ള എണ്ണ ഒത്തിരി സ്ഥലങ്ങളിലുണ്ട്. വേദ നല്ലെണ്ണ എന്ന് പറഞ്ഞ എണ്ണയൊക്കെ അത്രയും പവർഫുള്ളായിട്ടാണ് നമ്മുടെ മാളയിലാണ് അതൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നത്. അത്രയും പവർഫുള്ളാണ് വേദ നല്ലെണ്ണയൊക്കെ. അത് ഞങ്ങൾ നെക്സ്റ്റ് ഇവിടെ ഞങ്ങൾ വാങ്ങിക്കാറുണ്ടത്. അപ്പോൾ എള്ളെണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ശനിദോഷ പരിഹാരത്തിനുള്ള സിമ്പിൾ ടെക്നിക്കാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ചെയ്ത് നോക്കൂ, റിസൾട്ട് എന്താണെന്നുള്ള കാര്യം വിളിച്ച് പറയൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.